വീട്ടിലേക്ക് വണ്ടി കയറ്റുമ്പോൾ ഉമ്മറത്ത് തന്നെ ഉണ്ണിയമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. ബൈക്കിൽ നിന്നിറങ്ങി അവൾ ഓടി വന്ന് ഉണ്ണിയമ്മയുടെ കവിളിൽ വലിച്ചു പിടിച്ചു. വിടടി കാന്താരി. വൈദു ഉണ്ണിയമ്മയുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. എന്നെ മിസ് ചെയ്ത കള്ളിപ്പെണ്ണെ? അയ്യടാ, നീ ഇന്ന് ടൂർ പോയതല്ലേ മിസ് ചെയ്യാൻ? ഒന്ന് പോ പെണ്ണെ. വൈദുവിന്റെ കവിള് വീർത്തു. എനിക്കറിയാം ഞാൻ ആരുടെ ആരുമല്ലെന്ന്. പിണങ്ങിപ്പോകുന്നവളെ നോക്കി ഉണ്ണിയമ്മ പുഞ്ചിരിയോടെ ഇരുന്നു. ചെരുപ്പഴിച്ച് അകത്തേക്ക് കയറിയ ചന്തുവിനെ ഉണ്ണിയമ്മ നോക്കി. അവളിപ്പോ നമ്മുടെ പഴയ വൈദു ആയതുപോലെ അല്ലേ? എനിക്കും അത് തോന്നി അമ്മേ. പണ്ടത്തെ പോലെ വാതോരത സംസാരമായിരുന്നു ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ. നന്നായി, ഇനിയെങ്കിലും അതിന്റെ ജീവിതത്തിലൊരു വെളിച്ചം വരട്ടെ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്താ നിന്റെ തീരുമാനം? ഉണ്ണിയമ്മ ഗൗരവത്തിൽ ചോദിച്ചു. ഇനി അതും പറഞ്ഞ് പട്ടിണി കിടക്കണ്ട, ഞായറാഴ്ച പോയി കണ്ടേക്കാം, പോരെ? ചന്തു താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞിട്ട് അകത്തേക്ക് പോയപ്പോൾ ഉണ്ണിയമ്മ ചെറു പുഞ്ചിരിയോടെ അവനെ നോക്കി. കുളി കഴിഞ്ഞ് വൈദു താഴേക്ക് വന്നു. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. തേയില, coffee powder, home made chocolates, പിന്നെ തേനും. അവിടുത്തെ ഫാക്ടറിയിലെ തേയില ഉണ്ണിയമ്മേ, കുറച്ചിട്ടാൽ മതി, നല്ല കടുപ്പം കിട്ടും. ഇത് അവിടെ വിളഞ്ഞ കൊക്കോയിൽ നിന്നുണ്ടാക്കിയ ചോക്ലേറ്റ്സ് ആണ്, ഒന്നും ചേർക്കാതെ നാച്ചുറലായി ഉണ്ടാക്കിയത്. പിന്നെ കാട്ടുതേനും. പറയുന്നതിനിടയ്ക്ക് ചോക്ലേറ്റ് മുറിച്ച് ഉണ്ണിയമ്മയുടെയും ചന്തുവിന്റെയും വായിൽ വെച്ച് കൊടുത്ത് അവളും കഴിച്ചു. നിനക്കൊരു ഏട്ടത്തിയമ്മ വരാറായി വൈദു. ഉണ്ണിയമ്മ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ വൈദു സംശയത്തോടെ നോക്കി. ഏട്ടത്തിയോ? അവസാനം നിന്റെ ഏട്ടൻ വിവാഹത്തിന് സമ്മതിച്ചുവെന്ന്. വൈദു കണ്ണുവിടർത്തി അവനെ നോക്കി. സത്യമാണോ? അവൾ അവനെ നോക്കി ചോദിച്ചു. താല്പര്യമില്ലാതെ ഒന്ന് മൂളിക്കൊണ്ട് ചന്തു ഉമ്മറത്തേക്ക് പോയിരുന്നു. അറിയാം അവൾക്ക് താനൊരു കൂടപ്പറപ്പിന്റെ സ്ഥാനത്താണെന്ന്. തെറ്റിയത് തനിക്കാണ്. ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ മനസ്സിലിട്ട് വളർത്തി. അവൾ തിരിച്ചു വന്നപ്പോൾ പഴയതൊക്കെ വീണ്ടും മനസ്സിൽ മുളച്ചു വരികയായിരുന്നു. പാടില്ല, തെറ്റാണ്. തന്നെ കളങ്കമില്ലാതെ സ്നേഹിക്കുന്നവളെ മറ്റൊരു കണ്ണിലൂടെ കാണാൻ പാടില്ല. ഇന്നു മുതൽ അവൾ ആഗ്രഹിക്കുന്ന അവളുടെ ഏട്ടനായേ പറ്റൂ. നെഞ്ചു പൊടിഞ്ഞ് മനസ്സ് കല്ലാക്കി ചന്തു ഉറച്ച തീരുമാനമെടുത്തിരുന്നു. ഇതേസമയം തന്റെ പുതിയ ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടതിന്റെ പകപ്പിലായിരുന്നു വിക്രം. ഹാളിലെ സോഫയിൽ തലയ്ക്ക് കൈകൊടുത്തിരിക്കുന്ന വിക്രത്തെ പുച്ഛത്തോടെ നോക്കി രാധിക. ഒരു വിഷമവും തോന്നില്ല, പകരം സഹതാപമാണ് തോന്നുന്നത്. മഹാലക്ഷ്മിയെ കൈപിടിച്ചു കൊടുത്തിട്ടും പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞതല്ലേ? വിക്കി, പട്ടിണി എടുക്കാതെ വന്ന് വല്ലത് കഴിക്ക്. എന്നും ഒരാൾക്ക് വിജയം മാത്രമല്ല പരാജയവും കൂടി സംഭവിക്കും. കണ്ണീരോടെ താലി അഴിച്ചു തന്നിട്ട് പോയൊരു പെണ്ണില്ലേ, അവളുടെ ശാപമാണ്, ഓർത്തോ നീ. വിക്രം ദേഷ്യത്തോടെ രാധികയെ നോക്കി. അവളെ ഞാനല്ല, നിങ്ങളൊക്കെ കൂടിയാണ് എൻ്റെ ജീവിതത്തിൽ പ്രതിഷ്ഠിച്ചത്. നിന്നെ കെട്ടിയിട്ടല്ലോ ഈ വിവാഹം നടത്തിയത്. നീ തന്നെയല്ലേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? അന്ന് നിന്നോട് ചോദിച്ചിട്ടല്ലേ ഞങ്ങൾ അവളുടെ അച്ഛന് വാക്കു കൊടുത്തത്? വിക്രം മുടി കൊരുത്തു വലിച്ച് എഴുന്നേറ്റ് അപ്പുറത്ത് മാറിയിരുന്നു. ഞാൻ ആകെ ഭ്രാന്തെടുത്ത് നിൽക്കുക, അമ്മ എന്നെ കൂടുതൽ ഭ്രാന്ത് പിടിപ്പിക്കാതെ പോകാൻ നോക്ക്. വിക്രം അലറിയപ്പോൾ രാധിക അവനെ തുറച്ചു നോക്കിയിട്ട് പോയി. എല്ലാത്തിനും കാരണം നാശം പിടിച്ചവളാണ്. അവൾ എൻ്റെ ജീവിതത്തിൽ കാലുകുത്തിയ നിമിഷം മുതൽ നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വിക്രം പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞിട്ട് സോഫയിൽ ചുരുണ്ടുകൂടി കിടന്നു.
ഇത് കുറച്ച് കൂടിപ്പോയി ശ്രേയ. മുന്നിലിരിക്കുന്ന മദ്യം നിറച്ച ഗ്ലാസ് വായിലേക്ക് കമിഴ്ത്തുന്ന ശ്രേയയെ നോക്കി ദിയ ദേഷ്യത്തോടെ പറഞ്ഞു. ഒന്നും കൂടിയിട്ടില്ല. അവൻ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ കരിയറാണ്. എനിക്കെതിരെ കേസ് കൊടുത്ത് ജയിലിലാക്കിയില്ലേ കുറച്ച് ദിവസത്തേക്കെങ്കിലും. അവൻ അവളെ സ്നേഹിച്ചു തുടങ്ങുമെന്ന് തോന്നിയപ്പോഴാ രണ്ടിനെയും അകറ്റാനുള്ള വഴി ഞാൻ നോക്കിയത്. പക്ഷേ അവൾ അവന്റെ ജീവിതത്തിൽ നൊഴിവായിപ്പോയി. കാര്യങ്ങളൊക്കെ എന്റെ വഴിക്ക് കൊണ്ടുവന്നപ്പോഴാ പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് അവൻ എന്റെ കർണത്ത് തല്ലിയത്. നീ നോക്കിക്കോ ദിയ, എന്നെ തല്ലി അതേ കൈകൊണ്ട് അവൻ എന്നെ തഴുകുന്ന ദിവസം വരും. അവൾ ഉറക്കെ പൊട്ടിച്ചിരിച്ചു ഒരു ഭ്രാന്തിയെ പോലെ. ദിയ ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങിപ്പോയി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റാണ് ശ്രേയയുടെ ഡാഡി. അയാൾ എന്തൊക്കെയോ ചെയ്തപ്പോഴാണ് വിക്രത്തിന്റെ സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടത്. ഒരുപക്ഷെ സ്വന്തം കരിയറിനു വേണ്ടി വിക്രം ശ്രേയയോടെ ഒരു സന്ധി സംഭാഷണത്തിന് തയ്യാറാകുമോ? അവളുടെ അച്ഛനെ വെറുപ്പിച്ചുകൊണ്ട് സിനിമാ മേഖലയിൽ നിൽക്കാൻ പറ്റുമോ? മലയാളത്തിലല്ലേ ഈ പ്രശ്നമുള്ളൂ. മറ്റുള്ള ഭാഷകളിൽ വിക്രത്തിന് നല്ല സ്വീകാര്യതയാണ്. വൈദേഹിയെ അവനൊരിക്കലും വിട്ടുകളയതായിരുന്നു. അവന്റെ ജീവിതത്തിലെ ഐശ്വര്യം അവളായിരുന്നു. അതൊന്നും തിരിച്ചറിയാൻ വിക്രത്തിന് കഴിയില്ല. എന്തുകൊണ്ടാണ് അവൻ ഇത്രമേൽ അവളെ വെറുക്കുന്നത്? ഒരു കാരണം വേണ്ടേ? ദിയ ഓരോന്നാലോചിച്ച് ബാൽക്കണിയിൽ നിന്നു. ഒരു വർഷം മുൻപ് തന്റെ ചേച്ചി കാരണം വലിയൊരു സദസ്സിന് മുന്നിൽ തല കുമ്പിട്ട് നിന്ന ഒരു ചെറുപ്പക്കാരനെയും അവന്റെ കുടുംബത്തെയും ദിയയ്ക്ക് ഓർമ്മ വന്നു. VRK ഗ്രൂപ്പിന്റെ അവകാശികളിൽ ഒരാളായ ഹിരൺമയി രാമകൃഷ്ണൻ. തന്റെ ചേച്ചി കാരണം കുനിഞ്ഞ ശിരസോടെ മണ്ഡപത്തിൽ നിൽക്കേണ്ടി വന്നയാൾ. എന്തോ ആ കണ്ണുകളിലെ വേദന ഇപ്പോഴും തനിക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു വാക്ക് ചേച്ചിക്ക് തങ്ങളോട് പറയാമായിരുന്നു. എന്തിനായിരുന്നു എല്ലാവരെയും നാണം കെടുത്തിയത്? അതിനുശേഷം അച്ഛൻ ആരെയും മുഖമുയർത്തി നോക്കിയിട്ടില്ല. അമ്മ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിട്ടില്ല. ഓർമ്മകളിൽ കണ്ണു നിറഞ്ഞപ്പോൾ ദിയ അത് തുടച്ചു കളഞ്ഞു. ശ്രീലകമെന്ന ബോർഡ് എഴുതി വെച്ച വീട്ടിലേക്ക് ഹിരൺമയി കാർ ഒതുക്കി നിർത്തി. അത്യാവശ്യം ആഡംബരമുള്ളൊരു വീട് തന്നെയായിരുന്നു ശ്രീലകം. രാമകൃഷ്ണനും വിക്രവും അകത്തേക്ക് കയറി. കാറ് പോർച്ചിൽ ഒതുക്കിയിട്ടിട്ട് ഹിരൺമയിയും അവർക്കൊപ്പം കയറി. കുഞ്ഞേട്ടാ, 20 വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടി ഓടി വന്ന് വിക്രത്തോട് ചേർന്ന് നിന്നു. അവൻ വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. ചാരു, നീ എപ്പോ വന്നെടി? ഇന്നലെ. ഞാൻ ഒത്തിരി മിസ് ചെയ്തു രണ്ടേട്ടന്മാരെ. അവൾ മുഖം വീർപ്പിച്ചു പറഞ്ഞപ്പോൾ ഹിരൺമയി അവളുടെ കവിളിൽ നുള്ളി. പോയി നിന്റെ വല്യച്ഛനോട് ചോദിക്ക്, ഏട്ടന്മാരെ വലിയ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു തന്നത് എന്തിനാണെന്ന്. ഹിരൺമയി കുറുമ്പോടെ പറഞ്ഞപ്പോൾ രാമകൃഷ്ണൻ അവളെ നോക്കി കണ്ണ് ചിമ്മി. ആദ്യം ചായ കുടിക്കുക, എന്നിട്ടാവും വിശേഷം. വിക്രത്തിന്റെ അമ്മ ശ്രീലേഖ ചായയുമായി വന്നുകൊണ്ട് പറഞ്ഞു. അമ്മക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? ഹിരൺമയി അവരുടെ കവിളിൽ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. പതിപ്പിക്കലൊന്നും വേണ്ട. ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് രണ്ടും കൂടി ഞാൻ ഇവിടെ ഉണ്ടെന്ന് പോലും ഓർക്കാതെ ഓടിയില്ലേ? അല്ലെങ്കിലും അച്ഛനെ മതിയല്ലോ രണ്ടിനും. മുഖം വീർപ്പിച്ചു വെച്ചു പറയുന്ന അമ്മയെ വിക്രം കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. അതോടെ അവരുടെ പരിഭവങ്ങളെല്ലാം അലിഞ്ഞു പോയിരുന്നു. ഹിരൺമയി അവിടുന്ന് വാങ്ങിയ ചോക്ലേറ്റ്സ് ഒക്കെ എടുത്ത് ചാരുവിന് കൊടുത്തു. ചെറിയച്ഛനും ചെറിയമ്മയും വന്നില്ലേടി? നാളെ എത്തും വലിയേട്ടാ, ഞാൻ നേരെ ഇങ്ങു പോന്നു. ചോക്ലേറ്റ് നുണഞ്ഞുകൊണ്ട് ചാരു പറഞ്ഞു.
ഇതിനെന്തേട്ടാ സാധാരണ പോലെ ടേസ്റ്റ് ഇല്ലാത്ത ഒരു ചവർപ്പ് പോലെ? അത് ഹോം മെയ്ഡ് അടി, ഡയറക്റ്റ് കൊക്കോയിൽ നിന്നുണ്ടാകുന്നത്. വേറൊന്നും അവർ ചേർക്കില്ല, ഷുഗർ അല്ലാതെ. ഉർവശിയാ പറഞ്ഞത് ഇത് കൊള്ളാമെന്ന്. ചാരു ഹിരൺമയെ നോക്കി. ഉർവശിയോ? അതാരാ? വിക്രത്തിന്റെ കണ്ണുകളൊന്ന് പിടഞ്ഞു. ആ കുട്ടി ഞങ്ങളുടെ കൂടെ ക്യാമ്പിനുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ്. അവർ 3 പേരുണ്ടായിരുന്നു. നല്ല പിള്ളേരായിരുന്നമ്മേ. ദിവസം പോയതുപോലും അറിഞ്ഞില്ല. ഹിരൺമയി ആവേശത്തോടെ അവരെക്കുറിച്ച് പറഞ്ഞു. അവൻ അവരെടുത്ത് സെൽഫി എടുത്ത് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ഇതിലാരേട്ടാ ഉർവശി ചേച്ചി? ദേ ഈ നിൽക്കുന്ന ആളെ കണ്ടോ? അയാളാണ്. അവൻ വൈദുവിനെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. നല്ല സുന്ദരി ചേച്ചി, നോക്കു വല്യമ്മേ. അവൾ ഫോൺ തട്ടിപ്പറിച്ച് ശ്രീലേഖയുടെ അടുത്ത് പോയിരുന്ന് കാണിച്ചു കൊടുത്തു. ശ്രീലേഖയുടെ മുഖം വിടർന്നു വന്നു. നല്ല കൊച്ച്. രാമേട്ട, അച്ചുവിന് വേണ്ടി നമുക്ക് ആലോചിച്ചാലോ? അത് കേട്ട വിക്രം കയ്യിലിരുന്ന ചായക്കപ്പ് ടീപ്പോയിൽ വെച്ചിട്ട് ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോയി. ഇവനിതെന്താ? ശ്രീലേഖ അവൻ പോയ വഴിയെ നോക്കി പറഞ്ഞു. എൻ്റെ പൊന്നു ലേഖെ, കാണുന്ന പെൺപിള്ളേരെയല്ലേ നീ ഇങ്ങനെ മക്കൾക്ക് വേണ്ടി ആലോചിക്കാൻ നടന്നാ പിന്നെ ദേഷ്യം വരില്ലേ? കെട്ടാൻ പ്രായമായി നിൽക്കുന്ന ആമ്പിള്ളേരുള്ള അമ്മമാരൊക്കെ ഇങ്ങനെ തന്നെയാ രാമേട്ടാ. നല്ല പിള്ളേരെ കാണുമ്പോൾ ആലോചിച്ചെന്നിരിക്കും. രണ്ടാളും കിടന്ന് വഴക്കുകൊണ്ട. ആ കുട്ടിയെ എനിക്ക് ചാരുവിനെ പോലെ തോന്നിയുള്ളൂ. പിന്നെ അവളൊരു ഡിവോഴ്സിയാണ്. അതുകൊണ്ട് തന്നെ അമ്മ ആലോചനയൊക്കെ ഇപ്പോഴേ മടക്കി പെട്ടി വെച്ചോ. ഹിരൺമയി അമ്മയുടെ കവളിൽ തട്ടിയിട്ട് പുഞ്ചിരിയോടെ എഴുന്നേറ്റ് പോയി. ഈ ചെറിയ പ്രായത്തിൽ ഡിവോഴ്സി എന്നൊക്കെ പറഞ്ഞ ലേഖ അതിശയത്തോടെ പറഞ്ഞു. താനത് വിട്ടെ, വല്ലാത്ത ക്ഷീണം, ഞാൻ പോയി കിടക്കട്ടെ. രാമകൃഷ്ണൻ അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയി. നല്ല ചേച്ചി അല്ലേ വല്യമ്മേ? ചാരു വിഷമത്തോടെ പറഞ്ഞു. കണ്ടിട്ട് നല്ല കുട്ടിയാണെന്ന് തോന്നുന്നു. എന്തോ ഒറ്റ നോട്ടത്തിൽ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. പക്ഷേ വിവാഹം കഴിഞ്ഞു പോയില്ലേ. ആ മോള് വാ, വല്യമ്മ ഫുഡ് തരാം. ശ്രീലേഖ അവളെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. വിക്രം ഫ്രഷായി താഴേക്ക് പോയപ്പോൾ ലേഖ എല്ലാവർക്കും ഉള്ള ഫുഡ് വിളമ്പി വെക്കുന്നുണ്ട്. സെർവൻസ് ഒക്കെ എവിടെ പോയി? അമ്മ എന്താ ഇതൊക്കെ ചെയ്യുന്നത്? അവൻ ഈർഷ്യയോട് ചോദിച്ചു. കുഞ്ഞാ, ഞാൻ തന്നെയാണ് അവരോട് പോകാൻ പറഞ്ഞത്. എൻ്റെ മക്കൾക്കും ഭർത്താവിനും വിളമ്പി കൊടുക്കാൻ പുറത്തുനിന്ന് ആള് വേണ്ട കേട്ടോ. ലേഖ അവനെ കടുപ്പിച്ചു നോക്കിയിട്ട് വിളമ്പി. ചാരു ക്യാരറ്റ് പുട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. ഇവക്കെന്താ സ്പെഷ്യൽ? ഹിരൺമയി ചിരിയോടെ ചോദിച്ചു. വല്ലപ്പോഴുമാണ് എനിക്ക് എൻ്റെ കൊച്ചിനെ അടുത്ത് കിട്ടുന്നത്. അപ്പോൾ പിന്നെ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ലേഖ വാത്സല്യത്തോടെ പറഞ്ഞു. അല്ലെങ്കിലും അമ്മയ്ക്ക് അവളോടാണല്ലോ സ്നേഹം. ഹിരൺമയി ചുണ്ടുകൊട്ടി പറഞ്ഞു. കുഞ്ഞിന് താഴെ ഒരു പെൺകുട്ടിയെ കിട്ടാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ കിട്ടിയപ്പോൾ ദൈവം അതിന് 2 വയസ്സുള്ളപ്പോൾ തിരിച്ചു വിളിച്ചു. എന്തൊക്കെ പറഞ്ഞാലും ഒരു പെൺകുട്ടിയുണ്ടെങ്കിൽ ആ വീടിന് അതൊരു ഐശ്വര്യമാണ്. എത്ര നാളായി പറയുന്നു രണ്ടിനോടും എനിക്ക് 2 പെൺമക്കളെ കൊണ്ടുത്തരാൻ. അമ്മയുടെ വാക്ക് കേട്ട ഒരിക്കൽ കൊണ്ടുത്തരാൻ നോക്കിയിട്ട് എന്തായി? നാണം കെട്ടില്ലേ? വിക്രം പരിഹാസത്തോടെ ചോദിച്ചു. എല്ലാവരും അവളെപ്പോലെയല്ല കുഞ്ഞാ, നല്ല കുട്ടികളും ഉണ്ട്. ഏത് പെൺകുട്ടി വന്നാലും അവളെ എൻ്റെ സ്വന്തം മകളെ സ്നേഹിക്കൂ. ഇനി എൻ്റെ മക്കളാണ് തീരുമാനമെടുക്കേണ്ടത്. ലേഖ അതും പറഞ്ഞ് അവരെ നോക്കി. വല്യേട്ടാ, കൂടെ നിന്ന മറ്റേ ചേച്ചി കല്യാണം കഴിച്ചതാണോ? ആ ചേച്ചിയും കൊള്ളാം. അവൾ ഉദ്ദേശിച്ചത് അനുവിനെയാണെന്ന് ഹിരൺമയിക്ക് മനസ്സിലായി. ഇല്ല, എന്തേ? എങ്കി വല്യേട്ടൻ ആ ചേച്ചിയെ നോക്കിക്കൂടെ?
മിണ്ടാതിരുന്ന് കഴിച്ചിട്ട് വിട്ടിട്ട് പോടി. തലയിൽ നിന്ന് മൊട്ടത്തോട് പോയിട്ടില്ല, ഏട്ടന്മാരെ കല്യാണം കഴിപ്പിക്കാൻ നടക്കുന്നു. ഹിരൺമയി ചാടിയപ്പോൾ ചാരു മിണ്ടാതെ ഇരുന്ന് കഴിച്ചു. എടാ, ആ കൊച്ചിന് എത്ര വയസ്സ് കാണും? അല്ല, കണ്ടിട്ട് ഒരുപാട് പ്രായം തോന്നില്ല. ഏത് കൊച്ച്? ഉർവശി എന്ന് വിളിച്ച കൊച്ച്. ഓ, അവക്ക് 23 വയസ്സൊക്കെ കഴിഞ്ഞു. എന്താ അമ്മേ? അല്ലടാ, അതിൻ്റെ മുഖം മനസ്സൊന്നും മായുന്നില്ല. ഈ ചെറിയ പ്രായത്തിൽ ഡിവോഴ്സ് ആയെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കാര്യം പറയാതിരിക്കുന്ന അമ്മേ നല്ലത്. പാവം, ഒരുപാട് കഷ്ടപ്പെട്ട കുട്ടിയാണ്. ഹിരൺമയ് വേദനയോടെ പറഞ്ഞു. അതിനെന്താ പറ്റിയത്? ഹിരൺമയ് സഞ്ജു അവരോട് പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞു. ചാരു തറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ വിക്രത്തിന്റെ കല്യാണം കഴിഞ്ഞതാണോ? ഷോ, ഞാനൊക്കെ എന്തോരം അങ്ങേരെ സ്വപ്നം കണ്ടിട്ടെന്നറിയോ? സ്വപ്നം കാണാൻ പറ്റിയ ആള്. മേലാ വൃത്തികെട്ടവന്റെ കാര്യം ഞാൻ കേൾക്കാൻ പറഞ്ഞാണ്ടല്ലോ. വിക്രം ചവിട്ടിക്കുലുക്കിക്കൊണ്ട് റൂമിലേക്ക് പോയപ്പോൾ ചാരു നാക്ക് കടിച്ച് ഹിരൺമയെ നോക്കി. നിനക്കറിയില്ലേ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, പിന്നെന്തിനാ ഇപ്പൊ പറയാൻ പോയത്? അവന്റെ ഭാര്യയാണ് അവളെന്ന് അറിഞ്ഞപ്പോൾ ഉർവശിയോടും അവന് ഭയങ്കര ദേഷ്യമായിരുന്നു. എന്നാലും അങ്ങേരെന്തൊരു പൊട്ടനായിട്ടാ ഇത്രയും നല്ലൊരു ചേച്ചിയെ കിട്ടിയിട്ട് വേണ്ടെന്ന് വെക്കാൻ. ചാരു അമർഷത്തോടെ പറഞ്ഞു. അച്ചു, ആ കൊച്ചിനെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്നിടാ. ലേഖ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരിക്കലും ഇല്ലമ്മേ, എനിക്കൊരിക്കലും അവളെ അങ്ങനെ കാണാൻ പറ്റില്ല. പക്ഷേ അമ്മയുടെ ഇളയ മകനെ കൊണ്ട് ശ്രമിപ്പിക്കാം. ആ ബെസ്റ്റ്, ആജന്മ ശത്രുവിന്റെ ഭാര്യയെ ഇപ്പം തന്നെ അങ്ങനെ കിട്ടും. ചാരു പുച്ഛത്തോടെ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, അവന് പലപ്പോഴും അവളോടൊരു സോഫ്റ്റ് കോർണർ തോന്നാറുണ്ട്. ഹിരൺമയ് വിക്രം അവളെ ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് കിടത്തിയ കാര്യം പറഞ്ഞു. ഹേ, കുഞ്ഞേട്ടൻ അങ്ങനെ ചെയ്തോ? അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അമ്മ നോക്കിക്കോ, അവൻ അവളെ വളച്ച് കുപ്പിയിലാക്കി എടുത്ത് അമ്മയുടെ മുന്നിൽ കൊണ്ട് നിർത്തും. അന്നേരം അമ്മയൊരു നിലവിളക്ക് കൊടുത്ത് അകത്ത് കയറ്റിയാൽ മാത്രം മതി. ഹിരൺമയ് കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ ലേഖ അവൻ്റെ തോളിലൊരു അടി കൊടുത്തു ചിരിയോടെ. രാത്രിയിൽ ക്യാമ്പിന് പോയ വിശേഷങ്ങൾ ഉണ്ണിയമ്മയോടും ചന്തുവിനോടും പറയുകയായിരുന്നു വൈദു. അയാൾക്കെന്തിനാ വൈദു നിന്നോട് ഇത്രയും ദേഷ്യം? വിക്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ചന്തു ഗൗരവത്തോടെ ചോദിച്ചു. അതിനു പിന്നിലൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. വൈദു അതും പറഞ്ഞ് അവരുടെ ആദ്യ കൂടിക്കാഴ്ച വിശദീകരിച്ചു. ആഹാ, അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. നിനക്ക് എന്തൊരു ചാട്ടമായിരുന്നു പെണ്ണെ? ചന്തു അവളുടെ ചെവിക്ക് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ വീട് കേട്ടാ, ഞാൻ അറിഞ്ഞു അതിന് അയാൾ പുതിയ MD എന്ന്. എന്നെ ഇടിക്കാൻ വന്നിട്ടല്ലേ? അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇനി ചാടിക്കടിക്കാനൊന്നും പോയേക്കരുത്. MD ആണ്, അതിൻ്റെ ബഹുമാനം വേണം. പിന്നെ അവിടെ ഇപ്പം നല്ല സാലറി ഉണ്ട്, അടുത്തുമാണ്. അതുകൊണ്ട് അവരെയൊക്കെ പിണക്കി ജോലി കൂടി കളയരുത്. ചന്തു ഗൗരവത്തോടെ അവളോട് പറഞ്ഞപ്പോൾ വൈദു തലയാട്ടി അവനെ നോക്കി. അതൊക്കെ പോട്ടെ, എൻ്റെ ഏട്ടത്തി എങ്ങനെ? അവൾ താല്പര്യത്തോടെ ചോദിച്ചപ്പോൾ ചന്തുവിൻ്റെ മുഖഭാവം മാറിയിരുന്നു. നിന്റെ ഉണ്ണിയമ്മയോട് തന്നെ ചോദിച്ചു വെക്ക്, ബ്രോക്കർ തന്നെ പറയും എല്ലാം. അവൻ ചവിട്ടിത്തുള്ളിക്കൊണ്ട് റൂമിലേക്ക് പോയപ്പോൾ അവൾ ഉണ്ണിയമ്മയെ നോക്കി. മേലങ്ങാടിയുള്ള ഭാസ്കരൻ ചേട്ടൻ്റെ മോള മഞ്ജിമ, കമ്പ്യൂട്ടർ സെന്ററിൽ ജോലിയുണ്ട്. സാധാരണക്കാരാ, നമ്മളെപ്പോലെ തന്നെ. ജാതകവും നല്ല ചേർച്ചയുണ്ട്. അവനൊന്ന് സമ്മതിച്ചാൽ മതിയായിരുന്നു മോളെ. ഉണ്ണിയമ്മ വിഷമത്തോടെ പറഞ്ഞപ്പോൾ അവൾ ഉണ്ണിയമ്മയെ ചേർത്ത് പിടിച്ചു.
ഏട്ടൻ സമ്മതിക്കും ഉണ്ണിയമ്മേ. പക്ഷേ നീ ഇങ്ങനെ നിൽക്കുന്നതാണ് അവന്റെ ഇപ്പോഴത്തെ വിഷമം. നിന്റെ ജീവിതം ഇങ്ങനെയായില്ലേ? അതൊന്നും ഓർക്കണ്ട. എനിക്കിനി ഇപ്പോഴൊന്നും ഒരു വിവാഹമോ ജീവിതമോ വേണ്ട. ഞാൻ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കട്ടെ. മോളെ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവന്റെ വിവാഹം കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോവും. അന്നേരം നിന്നെ എങ്ങനെ ഇവിടെ തനിച്ച്? ഉണ്ണിയമ്മ വിഷമത്തോടെ പറഞ്ഞു. അതൊന്നും ഓർത്തെന്റെ ഉണ്ണിയമ്മ വിഷമിക്കണ്ട. ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. പിന്നെ ഹോസ്റ്റലുണ്ടല്ലോ, ഞാൻ അവിടെ നിന്നോളാം. വിങ്ങിപ്പൊട്ടിയ മനസ്സോടെ ചിരിച്ചുകൊണ്ടാണ് അവൾ പറഞ്ഞത്. ഉണ്ണിയമ്മ അവളെ ചേർത്ത് പിടിച്ചു. നിന്നെ ഒറ്റയ്ക്കാക്കാൻ എനിക്ക് കഴിയില്ല കുട്ടി. അവർ അവിടെ ജീവിച്ചോട്ടെ, ഞാൻ നിനക്കൊപ്പം ഇവിടെ തന്നെ കാണും. അത് ശരിയല്ല ഉണ്ണിയമ്മേ. കല്യാണം കഴിഞ്ഞ് ആ കുട്ടി അവിടെ വരുമ്പോൾ അമ്മയുടെ സ്ഥാനത്ത് ഉണ്ണിയമ്മ വേണം. രാധികാമ്മ എന്നെ ചേർത്ത് പിടിച്ചതുപോലെ ഉണ്ണിയമ്മയും ആ കുട്ടിയെ ചേർത്ത് പിടിക്കണം. ഒരിക്കലും അമ്മായിയമ്മയായിട്ടല്ല, അമ്മയായിട്ട് കാണണം, എന്റെ രാധികാമ്മയെ പോലെ. അവൾ അഭിമാനത്തോടെ പറഞ്ഞപ്പോൾ ഉണ്ണിയമ്മയുടെ കണ്ണൊന്ന് പിടഞ്ഞു. ചന്തുവിനു വേണ്ടി വൈദുവിനെ ആലോചിച്ചു വന്ന രാധികയുടെ മുഖം ഓർമ്മ വന്നു. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് അമ്മയായ സ്ത്രീ വൈദു. അവളുടെ മനസ്സിൽ ഒരിക്കലും ചന്തു സഹോദരനല്ലാതെ മറ്റൊരു സ്ഥാനത്തേക്കും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് താൻ എതിർപ്പ് പ്രകടിപ്പിച്ചത്. ഒരാൾക്ക് മാത്രം ഇഷ്ടം തോന്നിയതുകൊണ്ട് ജീവിതമാകില്ലല്ലോ. ഓരോന്നോർത്ത് ഉണ്ണിയമ്മ അവിടെ ഇരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ മൂന്നുപേരും ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്കെത്തിയിരുന്നു. അന്നാണ് ഹോസ്പിറ്റലിൽ VRK group വാങ്ങിയ കാര്യം എല്ലാ സ്റ്റാഫും അറിയുന്നത്. സഞ്ജുവിന്റെ കസിനായിരുന്നു പഴയ MD. 10 മണിക്ക് പുതിയ MD charge എടുക്കുമെന്ന് പറഞ്ഞ് പകുതി സ്റ്റാഫ്സ് അദ്ദേഹത്തെ welcome ചെയ്യാനായി പോയി. സഞ്ജുവും മനുവും വിളിച്ചെങ്കിലും വൈദു പോകാൻ കൂട്ടാക്കിയില്ല. വിക്രം കാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ മാനേജർ അവന് ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചു. കൂടെ ഹിരൺമയും ഉണ്ടായിരുന്നു. CEO ഹിരൺമയായിരുന്നു. അനുവിനെയും സഞ്ജുവിനെയും കണ്ടപ്പോൾ ഹിരൺമയി അടുത്തേക്ക് വിളിച്ച് അവരോട് വിശേഷമൊക്കെ ചോദിച്ചു. ഇന്നലെ കണ്ടതല്ലേ വിശേഷം ചോദിക്കാൻ? വിക്രം കടുപ്പിച്ചു നോക്കിക്കൊണ്ട് ഹിരൺമയോട് പറഞ്ഞു. നീ ഒന്ന് പോയേ കുഞ്ഞാ. ഉർവശി എവിടെ? അപ്പോഴാണ് വിക്രമും ശ്രദ്ധിക്കുന്നത്. വൈദു അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ അകത്തുണ്ട് സർ, തിരക്കാണ്, സഞ്ജു മറുപടി പറഞ്ഞു. വിക്രം നേരെ പോയത് MDയുടെ ക്യാബിനിലായിരുന്നു. അതിന്റെ തൊട്ടടുത്തായിരുന്നു CEOയുടെ ക്യാബിനും. ചന്ദ്രേട്ടാ, എനിക്ക് എല്ലാ സ്റ്റാഫ്സിന്റെ ഡീറ്റെയിൽസ് വേണം, വിക്രം ചന്ദ്രനെ നോക്കി പറഞ്ഞു. ഞാൻ HR മായ ഇങ്ങോട്ട് വിടാം. ആ കുട്ടിയുടെ കയ്യിലുണ്ടാവും ഡീറ്റെയിൽസ്. അവൻ തലയാട്ടി സിസ്റ്റത്തിൽ നോക്കി. കുറച്ചു കഴിഞ്ഞ് മായ വന്ന് കമ്പ്യൂട്ടറിൽ ഒരു ഫോൾഡർ ഓപ്പൺ ആക്കി കൊടുത്തു. ഇതിലെല്ലാവരുടെയും ഡീറ്റെയിൽസും എക്സ്പീരിയൻസും ഉണ്ട് സർ. താൻ പൊയ്ക്കോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, അവൻ ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. സ്ക്രോൾ ചെയ്തു പോയപ്പോൾ തേടിയ പ്രൊഫൈൽ മുന്നിലേക്ക് തെളിഞ്ഞപ്പോൾ അവന്റെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി തെളിഞ്ഞു. ഉർവശി പത്മനാഭൻ. അവൻ ആ പ്രൊഫൈലിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ തന്നോട് എതിർത്തവൾ. ഇത്രയും ധിക്കാരത്തോടെ ഒരു പെണ്ണും എന്നോട് ശബ്ദമുയർത്തിയിട്ടില്ല. ദേഷ്യം മാറും മുൻപേ വീണ്ടും കൺമുന്നിൽ. പക്ഷേ തന്റെ ആജന്മശത്രുവിന്റെ ഭാര്യയാണെന്നറിഞ്ഞപ്പോൾ പകയായി. ഒടുവിലെല്ലാം അറിഞ്ഞപ്പോൾ എന്തോ ഒരു സഹതാപവും. ഇനി എന്റെ കൺമുന്നിൽ തന്നെ നീയുണ്ട്, ഉണ്ടാവണം ഉർവശി. അവൻ ഗൂഢമായി ചിരിച്ചുകൊണ്ട് മായയെ വിളിച്ചു.